തീർച്ചയായിട്ടും കൃത്യമായ ഒരു അന്വേഷണത്തിലേക്ക് തന്നെ കടക്കുന്നു എന്ന് നമുക്ക് വിശ്വസിക്കാം. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു വിട്ടുവീഴ്ചയും ഒരു പിന്നെ രീതിയിലുള്ള ആനുകൂല്യങ്ങളും ഈ പ്രതികൾക്ക് ലഭിക്കുകയില്ലെന്നുള്ളത് വളരെ വ്യക്തമായി കഴിഞ്ഞു. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അല്ല ദേവസ്വം മന്ത്രി വി എൻ വാസവൻ അത് പരസ്യമായിട്ട് തന്നെ പ്രഖ്യാപിച്ചു. ഇവിടെ എട്ടാമത്തെ സ്ഥാനത്ത് പ്രതിയായി വന്നിരിക്കുന്ന രണ്ടായിരത്തി പത്തൊമ്പതിലെ ദേവസ്വം ബോർഡ് പിന്നെ പ്രസിഡന്റും അംഗങ്ങളും നിശ്ചയമായിട്ടും ഈ അന്വേഷണത്തിലൂടെ അവരുടെ ഭാഗത്തു നിന്നുള്ള സത്യാവസ്ഥകൾ എന്താണെന്ന് പുറത്തു കൊണ്ടുവരേണ്ട സാഹചര്യം ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതറിയില്ല, പത്മകുമാറിനെ പോലെയുള്ള ഒരു പ്രസിഡന്റ് ആ പാർട്ടി വളരെ വിശ്വസ്തയോടെ ഏൽപ്പിച്ച പദവി ദുരുപയോഗം ചെയ്തോ ഇല്ലയോ എന്നുള്ളവരൊക്കെ തെളിയണം. കാരണം ഗവൺമെന്റിനെ പോലും പിന്നെന്താ പറയുക, ഒരു തെറ്റായ രീതിയിൽ ജനങ്ങളുടെ മുമ്പിൽ ചിത്രീകരണം നടത്താനായിട്ട് ആ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നും അല്ലെ ആ ബോർഡിന്റെ ഭരണസമിതിയുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കഠിനമായ ശിക്ഷയ്ക്ക് അവരെ വിധേയരാക്കണം. അതിനുവേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ എസ് ഐ ടി പ്രവർത്തിക്കുന്നു തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ പിന്നെ നിരീക്ഷണത്തിൽ കൃത്യമായ ഇടപെടലിൽ അത് മുന്നോട്ട് പോകുന്നു. ഗവൺമെന്റ് ശക്തമായ രീതിയിലുള്ള നടപടികളിലാണ് ഇക്കാര്യത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്. അതിൽ കുറ്റവാളികൾ ആരുണ്ടെങ്കിലും അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് പിന്നെ അവരെ ശിക്ഷയ്ക്ക് വിധേയരാക്കണം എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇക്കാര്യത്തിൽ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും രാഷ്ട്രീയത്തിനും മറ്റെല്ലാ വിഭാഗത്തിനും അതീതമായിട്ട് അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു എന്നത് യാതൊരു യാഥാർത്ഥ്യമാണ്. അവിടുന്ന് പുറത്തു വരുന്ന വാർത്തകളെല്ലാം വലിയ രീതിയിലുള്ള വേദനയും ഉത്കണ്ഠയും ജനിപ്പിക്കുന്നതാണ്. ശബരിമല പോലെയുള്ള ഒരു മഹനീയമായ ഒരു സ്ഥാപനത്തിൽ, ഒരു തീർത്ഥാടന കേന്ദ്രത്തിൽ എല്ലാ വിഭാഗം ജനങ്ങൾക്കും അഭിമാനം കൊള്ളുന്ന ആ സംഗമ ഭൂമിയിൽ കള്ളവ് നടത്തി, മോഷണം നടത്തി, തട്ടിപ്പ് നടത്തി എന്ന് പറഞ്ഞാൽ നമുക്കത് സങ്കല്പിക്കാൻ പോലും പറ്റുന്നതിന് വളരെ ഉയരത്തിലാണ്. അതൊരിക്കലും അംഗീകരിക്കാൻ പാടില്ല. ആര് കൂട്ടുനിന്നാലും എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞ ഒരു വ്യക്തിക്ക് മാത്രമായിട്ട് ഇതുപോലെ സെക്യൂരിറ്റിയും ഇതുപോലെ വിവിധ തരത്തിലുള്ള ഉദ്യോഗസ്ഥരും ബോർഡും ഒക്കെ ഉള്ളിടത്തുനിന്ന് ഒരു ദ്വാരപാലക ശില്പത്തിലെ പാളികൾ കൊണ്ടുപോകാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ കതക് അതിന്റെ പിന്നെ ഡോറിന്റെ പാളി മൊത്തം കൊണ്ടുപോയി തട്ടിപ്പ് നടത്താൻ പറ്റത്തില്ല. അപ്പൊ അതിന്റെ പിന്നിൽ അയാളെ സഹായിച്ച നിരവധി പേരുണ്ടായിരിക്കും. അയാൾക്ക് ഒറ്റയ്ക്ക് ഒരിക്കലും ചെയ്യാൻ പറ്റത്തില്ല. ഒരുപക്ഷെ അയാളൊരു മീഡിയേറ്റർ എന്നുള്ള നിലയ്ക്കായിരിക്കും ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാതിരാത്രിക്ക് അഴിച്ചുകൊണ്ട് പോയപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് ആ ഭരണസമിതിയുടെ വീഴ്ച അവരുടെ ഭാഗത്ത് നിന്ന് ശ്രദ്ധക്കുറവുണ്ടായിട്ടുണ്ടോ, അതോ അവർക്ക് ഇതിനകത്ത് എന്തെങ്കിലും മൗനമായിട്ടുള്ള പങ്കുണ്ടോ? അവര് പിന്നെ തങ്ങളെ ഏൽപ്പിച്ച ഇത്രയും മഹനീയമായ പദവി അവർ ദുരുപയോഗം ചെയ്തോ? ഇതെല്ലാം അറിയണം. ഇതെല്ലാം പിന്നെ വെളിയിൽ കൊണ്ടുവരണം. കാരണം ശബരിമല നമ്മുടെ നാടിന് നൽകുന്ന വലിയൊരു മെസ്സേജുണ്ട്. ആ മെസ്സേജിന്റെ പേരിൽ ആ മെസ്സേജിനെ പോലും കളങ്കം ചാർത്തിക്കൊണ്ട് ശബരിമലയിൽ നടത്തിയിരിക്കുന്ന കൊള്ള, അവിടെ കൊള്ള നടത്തി എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. തന്നെ ഒരൊറ്റ ദിവസം മാത്രമല്ല, ആവർത്തിച്ച് തന്നെ ആ തട്ടിപ്പൂട് ആവർത്തി പിന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ശിക്ഷയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച ഉണ്ടാകാൻ പാടില്ല. എനിക്ക് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്ന ഇവരെല്ലാവരും കുടുങ്ങും എന്നുള്ളതാണ്. അതിൽ ഈ ദേവസ്വം ബോർഡിന്റെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന പത്മകുമാറും ബോർഡംഗങ്ങളും നിരപരാധികളാണെന്നുണ്ടെങ്കിൽ തെളിയട്ടെ. അവരെ ഇപ്പം മനഃപൂർവ്വം നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. പക്ഷേ സാഹചര്യങ്ങൾ ആ ബോർഡിന്റെ പിന്നെ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെ വിശ്വസിക്കാനേ പറ്റത്തുള്ളൂ. നെല്ലും പതിരും തിരിച്ചറിയട്ടെ. ശബരിമല ഇനി അങ്ങോട്ട് ഒരു പവിത്രമായ രീതിയിൽ അതിന്റെ പവിത്രത പാലിച്ചുകൊണ്ട് കൊടും കള്ളന്മാരെ അവിടെ നാട്ടി ഓടിച്ച് ആത്മാർത്ഥമായിട്ടും ആ ക്ഷേത്രത്തെ വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നവരെ ഭരണമേൽപ്പിക്കണമെന്നുകൂടി പറയാൻ കാര്യത്തിലും എനിക്ക് യാതൊരു മടിയുമില്ല.
ഇപ്പോൾ ഇതിലൊരു ഉദ്യോഗസ്ഥനെതിരെ മാത്രമാണ് നടപടിയെടുത്തിട്ടുള്ളത്. നമുക്കറിയാം, മുരാരി ബാബുവിനെതിരെ മാത്രമാണ്. ഈ മറ്റുദ്യോഗസ്ഥരൊക്കെ രണ്ടായിരത്തി പത്തൊമ്പതിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരിൽ പലരും ഇപ്പോൾ സർവീസിലില്ലാത്തവരാണ്, വിരമിച്ച ആളുകളാണ്. അവർക്കെതിരെയുള്ളൊരു നടപടിയിലേക്ക് കൂടി കടക്കണമല്ലോ. ഈ പെൻഷൻ ലഭ്യമാക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെ ഒരു നടപടി എടുക്കേണ്ടതും അത്യാവശ്യമല്ലേ?
തീർച്ചയായിട്ടും ഒരു സംശയമില്ല, അവർക്കെതിരെയൊക്കെ നടപടി സ്വീകരിക്കണം. അതിന്റെ ഒരു അന്വേഷണ ഘട്ടത്തിന്റെ തുടക്കമല്ലേ ആയുള്ളൂ. അപ്പൊ അതുകൊണ്ട് തുടക്കത്തിലെ തന്നെ ഇത്ര ആളുകൾക്കെതിരെ പ്രതി പട്ടികയിലേക്ക് ഉൾപ്പെടുത്തി എന്ന് പറയുമ്പോഴത്തേക്കും അവരിലേക്ക് അന്വേഷണം നീങ്ങുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അന്വേഷണം ഇപ്പൊ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് മാത്രമേ ഉള്ളൂ. എൻ വാസുവിനും പ്രതിയാക്കിയിരിക്കുന്നു. അക്കാലത്ത് ദേവസ്വം കമ്മീഷണറായിരുന്ന, പിന്നീട് പത്മകുമാറിന് ശേഷം ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എൻ വാസുവിനെയും പ്രതിപ്പട്ടികയിൽ പിന്നെ പിന്നെ പേര് ചേർത്തിട്ടുണ്ട്. അപ്പം സർക്കാരിന്റെ ഭാഗത്തു നിന്ന് പോലും ഒരു വിട്ടുവീഴ്ച ഇവർക്ക് ലഭിക്കുന്നില്ലെന്നുള്ളതാണ്. അത് തന്നെ എസ് ഐ ടിക്ക് പൂർണ്ണ സ്വാതന്ത്ര്യവും അവരുടെ അന്വേഷണത്തിന്റെ തുടക്കത്തിൽ തന്നെ നമുക്ക് ആശ്വസിപ്പിക്കാവുന്ന രീതിയിലുള്ള ആ പിന്നെ പ്രതിപ്പട്ടികയിൽ ചേർത്തവരുടെ ലിസ്റ്റാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് കേരളത്തിന്റെ കേരളത്തിൽ കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ഈ കൊള്ള, ഒരു ഭക്ത പിന്നെ പരിവേഷമുള്ള ഒരു സ്ഥാപനം നടത്തിയ ഈ കൊടും കൊള്ള, അതിൻ്റെതായ ഗ്രാവിറ്റിയിൽ അവര് അന്വേഷിക്കും. അവരെല്ലാം പ്രതി ആ പ്രതികളുടെ ഭാഗത്തു നിന്നും ഈ തട്ടിപ്പ് നടത്തിയ സ്വർണവും അതിന്റെ പണവും തിരിച്ചു പിടിക്കുമെന്നും അവരെ ജയിലിലാക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. കാരണം അതിന് നിശ്ചയദാർഢ്യമുള്ള ഗവൺമെന്റാണ് കേരളത്തിൽ ഭരിക്കുന്നത്. തീർച്ചയായിട്ടും എന്നോട് ചോദിച്ച പോലെ തന്നെ അക്കാലത്ത് വിരമിച്ച ഉദ്യോഗസ്ഥർ തന്നെയല്ല, ഈ കൊള്ളയടി തുടങ്ങിയിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ മാത്രമല്ല, അതിന് മുമ്പുണ്ട്. കഴിഞ്ഞ ദേവസ്വം ബോർഡ് പിന്നെ മന്ത്രി രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനോ പതിനാറ് വരെ ദേവസ്വം ബോർഡ് മന്ത്രിയായിരുന്ന ശിവകുമാറിന്റെ സഹോദരൻ ഒന്നര കോടിയിലേറെ രൂപയുടെ ഒരു സാങ്കല്പിക പിന്നെ തട്ടിപ്പ് നടത്തിയിരിക്കുന്നു. അതായത് പാത്രം വാങ്ങിക്കാന്നുള്ള ഒരു പിന്നെ പേരിൽ ഒന്നര കോടിയിലേറെ രൂപ എഴുതിയെടുത്തിരിക്കുന്നു. ഒരുപക്ഷെ അതായിരിക്കും ഏറ്റവും വലിയ കൊള്ള. അതും അന്വേഷണത്തിലേക്ക് കൊണ്ടുവരണം. ആ അങ്ങനെയുള്ളവരെ വെറുതെ വിടരുത്. ആ മന്ത്രിയുടെ കാലത്തുണ്ടായിരുന്ന ദുർഭരണങ്ങളും അതുപോലെ തന്നെ കൊള്ളയടിയും അന്വേഷണത്തിന്റെ പരിധിയിൽ കൊണ്ടുവരണം. അതും അവര് കൊണ്ടുവരുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.